ആദാം പാപം ചെയ്തതിന് ശേഷം അവൻ പാപം വസിക്കുന്ന ഒരു ശരീരത്തിന് ഉടമയായി തീർന്നു. വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ്റെ ആ ശരീരം ഒരു ജഡീക ശരീരമായി തീർന്നു. ഈ ജഡീക ശരീരം അവനെ എടുത്ത പൊടിയിലേക്ക്, മണ്ണിലേക്ക് ചേർക്കപ്പെട്ടു. ഈ ജഡിക ശരീരം ആ മണ്ണിൽ ദ്രവിച്ചു. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ജഡിക ശരീരമെന്ന് പറയുന്നത് മർത്യ ശരീരമാണ്, അഥവാ മരണമുള്ള ശരീരമാണ്. ഈ ശരീരത്തിന് ദ്രവത്വമുണ്ട്, അഥവാ ഈ ശരീരം മണ്ണിൽ ലയിക്കുന്നതാണ്, മണ്ണിൽ നശിക്കുന്നതാണ്. ഈ മരണമുള്ള, ഈ ദ്രവത്വമുള്ള ആദാമിൻ്റെ ഈ പ്രകൃതമാണ് സകല മനുഷ്യർക്കുമുള്ളത്. ആദാമിൻ്റെ ഈ പ്രകൃതം മാറി, ഈ ജഡിക ശരീരം മാറി മറ്റൊരു പ്രകൃതമായ അമർത്യതയുള്ളതും അഥവാ എന്നേക്കും ജീവൻ വസിക്കുന്നതായ മരണമില്ലാത്തതും അദ്രവത്വമുള്ളതും അഥവാ മണ്ണിൽ ലയിക്കാത്ത, മറ്റൊരു വിധത്തിലും നശിക്കാത്ത ആത്മശരീരമായി രൂപാന്തരപ്പെടുകയോ പുനരുദ്ധാനം ചെയ്യപ്പെടുകയോ ചെയ്യുക, അഥവാ ഉയർക്കുകയോ ചെയ്യുക. ഇതാണ് വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിത്യജീവൻ എന്ന് പറയുന്നത്. രൂപാന്തരം സംഭവിക്കുന്ന, പുനരുദ്ധാനം ചെയ്യപ്പെടുന്ന നിത്യജീവൻ വസിക്കുന്ന ആ ആത്മശരീരം പ്രാപിക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ ഇങ്ങനെ പറയുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിനാല്, ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുക.